ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവവചനം പങ്കുവയ്ക്കുവാൻ ലഭിച്ച അവസരത്തിനായി വലിയവനായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് അല്പനേരത്തെ ചിന്തയ്ക്കായി നൂറ്റി പതിനൊന്നാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യം വായിക്കാം. യഹോവാഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്, അവന്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. ദൈവഭക്തിയിൽ വളർന്ന് ജ്ഞാനികളായി തീർന്ന അനേക വ്യക്തികളെക്കുറിച്ച് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ ഒരു വ്യക്തിയാണ് ദാവീദ് രാജാവ്. ദാവീദ് ഒരു തികഞ്ഞ ദൈവഭക്തനായിരുന്നു. അതുകൊണ്ട് ധാരാളം സങ്കീർത്തനങ്ങൾ രചിക്കുവാനെക്കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചു. തന്റെ മക്കളെ ദൈവഭക്തിയിൽ വളർത്താൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ നൽകി. അതിനാൽ ദാവീദിന്റെ മകനായ ശലോമോൻ വളരെയധികം ജ്ഞാനമുള്ള ഒരു മനുഷ്യനായിരുന്നു എന്ന് നമുക്ക് വേദപുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കുവാനെക്കൊണ്ട് സാധിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം മൂന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന്റെ ജീവിതത്തിലെ ഒരു പ്രധാന സംഭവത്തെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു. ശലോമോൻ യഹോവയെ സ്നേഹിച്ച് തന്റെ അപ്പനായ ദാവീദിന്റെ ചട്ടങ്ങളെ അനുസരിച്ച് നടന്നുവെന്ന് മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ തെറ്റായ ചില പ്രത്യേകതകളും ശലോമോനിൽ ഉണ്ടായിരുന്നുവെന്ന് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം നാലിൽ പ്രതിപാദിക്കുന്നു. രാജാവ് ഗിബെയോനിൽ യാഗം കഴിപ്പാൻ പോയി. അത് പ്രധാന പൂജാഗിരിയായിരുന്നു. അവിടുത്തെ യാഗപീഠത്തിന്മേൽ ശലോമോൻ ആയിരം ഹോമയാഗം അർപ്പിച്ചു എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം ഗിബെയോനിൽ വെച്ച് യഹോവ ശലോമോന് രാത്രിയിൽ സ്വപ്നത്തിൽ പ്രത്യക്ഷന ആകുന്നതായിട്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം നാല് നാലാമത്തെ വാക്യത്തിൽ കാണുന്നു. അവിടെ വെച്ച് യഹോവ അവനോട് നിനക്ക് വേണ്ടുന്ന വരം ചോദിച്ചു കൊള്ളുക എന്ന് അരുളി ചെയ്യുന്നു. ആ സമയത്ത് വളരെ ഭംഗിയായൊരു മറുപടി ദൈവത്തിന് നൽകുവാൻ ശലോമോന് സാധിച്ചു.
ഒരു പക്ഷേ ശലോമോൻ ഈ ലോകത്തിലെ സുഖലോലുപതയോടുള്ള ജീവിതം നയിക്കുവാനുള്ള വരം ദൈവത്തോട് ചോദിക്കാമായിരുന്നു. എന്നാൽ ദാവീദ് ശലോമോനെ ദൈവഭക്തിയിൽ വളർത്തിയിരുന്നതിനാൽ ദൈവഹിതത്തിനനുസരിച്ചുള്ള മറുപടി നൽകുവാൻ ശലോമോന് സാധിച്ചു. യഹോവേ, നീ അടിയനെ ഇപ്പോൾ രാജാവാക്കിയിരിക്കുന്നു, ഞാനോ നിന്റെ ദാസനത്രേ. കാര്യാദികൾ നടത്തുവാൻ എനിക്ക് അറിവില്ല. നിന്റെ ജനത്തിൻ്റെ മധ്യേ അടിയൻ ഇരിക്കുന്നു. ആകയാൽ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് നിന്റെ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ വിവേകമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ എന്ന്. എന്നാൽ നാം ആയിരുന്നെങ്കിൽ ദൈവത്തോട് എന്ത് ചോദിച്ചേനെ? എന്തുകൊണ്ടാണ് ശലോമോൻ ഇങ്ങനെയൊരു വരം ദൈവത്തോട് ചോദിച്ചത്? അവൻ്റെ സ്വഭാവ ശ്രേഷ്ഠത കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കൊണ്ട് സാധിക്കും. അവൻ ദൈവഭക്തിയിൽ ഭവനത്തിൽ വളർന്നതുകൊണ്ടും അവനിലുള്ള വിനയവുമാണ് അവനെ ഇങ്ങനെ ഒരു വരം ചോദിക്കാനെ കൊണ്ട് സാധിച്ചത്. ശലോമോനെ പോലെ നമുക്ക് പറയാൻ സാധിക്കുമോ, വിവേകമുള്ളൊരു ഹൃദയം നൽകണമേ എന്ന്? ദൈവത്തിൻ്റെ പദ്ധതി നമുക്കോരോരുത്തർക്കും നൽകാവുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വിലയേറിയ നന്മയുടെ പാത തിരഞ്ഞെടുത്ത് മുന്നോട്ട് പ്രയാണം ചെയ്യുവാൻ നമ്മെ സജ്ജരാക്കുക എന്നതാണ്. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പാക്കപ്പെടുന്നത്. രണ്ടാമതായി അവനിലെ ശ്രേഷ്ഠത നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ശലോമോൻ ആവശ്യപ്പെട്ട കാര്യം സൂക്ഷ്മതയോടെ പരിശോധിച്ചാൽ അവൻ ദൈവത്തോട് ചോദിച്ച കാര്യം അവൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയായിരുന്നില്ല, ദൈവജനത്തിന് ശരിയായ ന്യായപാലനം നടത്തുവാൻ വേണ്ടിയായിരുന്നു വരം ചോദിച്ചത് എന്ന് നമുക്ക് കാണുവാനെ കൊണ്ട് സാധിക്കും. എന്നാൽ നാം പലപ്പോഴും നമ്മുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും വേണ്ടിയാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. എന്നാൽ ശലോമോൻ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൽപ്പിച്ച് അവരെ ശരിയായ പാതയിൽ നടത്താനുള്ള ജ്ഞാനത്തെയാണ് ദൈവത്തോട് അപേക്ഷിക്കുന്നത്. മൂന്നാമതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ശലോമോൻ ഒരു വരം മാത്രമാണ് ദൈവത്തോട് അപേക്ഷിക്കുന്നുള്ളൂ എന്നതാണ്. തനിക്ക് ദീർഘായുസോ സമ്പത്തോ ശത്രു സംഹാരമോ ഒന്നും അപേക്ഷിക്കാതെ ഒരു ഒറ്റ കാര്യമേ ഇവിടെ ചോദിക്കുന്നുള്ളൂ, ന്യായപാലനത്തിനുള്ള വിവേകം എനിക്ക് തരണമേ എന്ന്. തൻ്റെ രാജ്യത്തെ ജനത്തോടുള്ള സ്നേഹത്തെ നമുക്ക് ഇവിടെ കാണുവാനെ കൊണ്ട് സാധിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം അവൻ ചോദിച്ചത് തക്ക സമയത്ത് തന്നെ അവന് നൽകിക്കൊടുത്തത്.
നാലാമതായി നമുക്ക് കാണുവാൻ സാധിക്കും, അവൻ ചോദിച്ചത് കൂടാതെ അവൻ ചോദിക്കാത്ത സമ്പത്തും മഹത്വവും എല്ലാം അവന് നൽകുന്നതായി ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പിന്നീട് ശലോമോൻ്റെ മഹത്വം കേട്ടറിഞ്ഞ് ശേബാ രാജ്ഞി ശലോമോനെ സന്ദർശിച്ച് അവൻ്റെ ജ്ഞാനത്തെ പരിശോധിക്കുന്നതായിട്ടും നമുക്ക് ഈ വേദഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നു. അതിൻ്റെ ഫലമായി യെരൂശലേം ദേവാലയം ശലോമോനാൽ പണിയപ്പെടുവാൻ ഇടയാകുന്നു. നാം ഒന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നാം എന്തിനാണ് മുൻഗണനകൾ നൽകുന്നത്? ദൈവത്തിൽ നിന്ന് നമുക്ക് വേണ്ടിയ കൃപകൾ പ്രാപിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ശലോമോന് ജ്ഞാനം ദൈവത്തോട് അപേക്ഷിപ്പാനുള്ള വിവേകം ലഭ്യമായത്? അവൻ്റെ കുടുംബത്തിൽ അവൻ ദൈവഭക്തിയിൽ വളർത്തപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. നാം ദൈവത്തെ അറിഞ്ഞ് ദൈവഭക്തിയിൽ ജീവിക്കുന്നവരാണോ? നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവഭക്തിയിൽ വളർന്നു വരുന്നുവോ? നമ്മുടെ കുടുംബത്തിൽ നാമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാതൃകയാകേണ്ടത്. നാം മാതൃകയായില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. അതിന് നമ്മുടെ കുടുംബവും സൺഡേ സ്കൂളും ദേവാലയവും നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമെല്ലാം അതിലൊരു വലിയ പങ്ക് വഹിക്കുന്നു. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിനാലുള്ള സന്തോഷവും മാത്രമേ. ഇവിടെ യേശുക്രിസ്തുവിൽ കൂടി ദൈവം നമ്മെ സ്വയം വെളിപ്പെടുത്തിയിരിക്കുന്നു. കർത്താവുമായുള്ള ബന്ധത്തിൽ അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് ജീവിക്കുമ്പോൾ നാം ഓരോരുത്തരും ദൈവഭക്തിയിൽ വർദ്ധിച്ചു വരും. നമുക്ക് ദൈവിക ജ്ഞാനത്തിൽ ജീവിപ്പാൻ ഇടയാകും. ഇപ്രകാരം ദൈവഭക്തിയിൽ ജീവിച്ച് ജ്ഞാനത്തോടെ ജീവിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമീൻ.